Kozhikode പറമ്പിൽ ബസാറിൽ അടച്ചിട്ട വീട്ടിൽ നിന്ന് 25 പവൻ സ്വർണം മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിൽ. വെസ്റ്റ് ഹിൽ സ്വദേശി അഖിലാണ് പിടിയിലായത്. ഇയാൾ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ്. രാഹുൽ KV വിവരങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? എങ്ങനെയാണ് ഇയാൾ പിടിയിലായത്? 25 പവൻ സ്വർണം എന്ന് പറയുമ്പോൾ 10-20 ലക്ഷം രൂപയുടെ മുതലാണ്.
മാധു, ഇന്നലെ രാത്രിയിലാണ് പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഇയാൾ സമീപകാലത്ത് തന്നെ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ്. 25 പവനോളം സ്വർണമാണ് പറമ്പിൽ ബസാറിൽ ആളില്ലാത്ത വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം മോഷ്ടിച്ചത്. അതായത് വീട്ടുകാർ 2 ദിവസത്തേക്കായി മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് പോയ സമയത്താണ് ആ വീട്ടിൽ കയറി മോഷണം നടത്തിയത്. ഇന്നലെ രാത്രി കക്കോടിയിൽ മറ്റൊരു മോഷണ ശ്രമം കൂടി ഉണ്ടായി. നാട്ടുകാരിതറിഞ്ഞ് ആ സമയത്ത് ഇറങ്ങി ഓടിയ പ്രതിയെ വെസ്റ്റ് ഹിൽ സ്വദേശി അഖിൽ കുറച്ച് നാളുകളായി കക്കോടിയിലാണ് താമസിക്കുന്നത്. അങ്ങനെ ഓടിപ്പോകുന്നതിനിടെയാണ് പോലീസ് പിടികൂടിയിട്ടുള്ളത്. ഈ സ്വർണത്തിന് വേണ്ടിയുള്ള അന്വേഷണം നിലവിൽ പുരോഗമിച്ചു വരികയാണ്. എന്തായാലും സമീപ നാളിൽ തന്നെ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ട ചേവായൂർ പോലീസ് പരിധിയിൽ തന്നെ ഉൾപ്പെട്ട പ്രതിയെയാണ് പോലീസ് ഏതായാലും പിടികൂടിയിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് കമ്മീഷണർ ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ വാർത്താ സമ്മേളനത്തിലൂടെ നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ഇന്നലെ kozhikode നഗരത്തെ ഒരു ഞെട്ടിച്ച മോഷണം ചേവായൂർ പോലീസ് നഗരത്തിൽ തന്നെ നടന്നിരുന്നു. ഒരു ഡോക്ടറുടെ വീട്ടിൽ നിന്ന്, kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അനസ്തേഷ്യ വിഭാഗം ഡോക്ടറായ ഗായത്രിയുടെ വീട്ടിൽ നിന്ന് 45 പവനോളം സ്വർണവും മോഷണം പോയിരുന്നു. ഇതിൽ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള അന്വേഷണവും പുരോഗമിച്ചു വരികയാണ്. ഏതായാലും നാടിനെ ഞെട്ടിച്ച 25 പവനോളം എന്ന് പറയുമ്പോൾ അത്രയധികം ലക്ഷം രൂപയുടെ മുതലാണ്. ആ കേസിലെ പ്രതിയെയാണ് ഇപ്പോൾ ചേവായൂർ പോലീസ് പിടികൂടിയിട്ടുള്ളത്.